അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Government Polytechnic College National Service Scheme Unit September 11-ാം തീയതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ലയൺസ് ക്ലബ്ബ് ചേലക്കരയുടെയും എംഎംഎ ബ്ലഡ് ബാങ്ക് തൃശൂരിന്റെയും സഹകരണത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് മറ്റൊരാൾക്ക് നൽകാവുന്ന ഏറ്റവും പ്രിയപ്പെട്ട സമ്മാനമാണ് രക്തം. ഒരു ജീവനെ പിടിച്ചു നിർത്തുവാനുള്ള അപൂർവ ഭാഗ്യമാണ് രക്തദാനത്തിലൂടെ കൈവരുന്നത്. Government Chelakkara Polytechnic College National Service Scheme Unit Lions Club ചേലക്കരയുടെയും IMA blood bank തൃശൂരിന്റെയും സഹകരണത്തിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് മുൻ എംഎൽഎയും എസ്സി എസ് ടി കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.